അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, അള്ളാഹു താല ഇരു ലോക വിജയം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയവരുടെ ഖബറുകൾ അള്ളാഹു താല നാം ഇപ്പോൾ പറയുന്ന കേൾക്കുന്ന ഇൽമിന്റെ ഹക്കുകൊണ്ട് അള്ളാഹു താല സ്വർഗമാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, ഒരു മസാല പോലെ. അത് ഒന്നുകിൽ ഇത് സ്ത്രീകളാണ് കേൾക്കുന്നതെങ്കിൽ നിങ്ങളുടെ മക്കളോട്, സഹോദരന്മാരോട്, നിങ്ങളുടെ ഭാര്യ, മാതാ പിതാവിനോട്, ഭർത്താവിനോടൊക്കെ പറഞ്ഞു കൊടുക്കുകയും കൂടി വേണം. കാരണം എല്ലാം നമ്മൾ ഭൂരിഭാഗം പേരും പള്ളിയിൽ പോകുന്നവരാണ്, ജമാഅത്ത് നിസ്കാരങ്ങൾ പങ്കെടുക്കാൻ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ പള്ളിയിൽ പോകുന്നവരാണ്. പക്ഷേ പള്ളിയിൽ സാധാരണ ഈ ഉള്ളവൻ നിൽക്കുന്ന പള്ളിയിൽ തന്നെയാണെങ്കിലും പലയിടങ്ങളിലാണെങ്കിലും നാം കാണുന്നുണ്ട്, ആ പള്ളിക്കകത്ത് വെച്ച് പല രീതിയിലുള്ള സംസാരങ്ങള്, പല ചർച്ചകള്, പല വാങ്ങൽ കൊടുക്കലുകള്, അല്ലെങ്കിൽ കുശലം അന്വേഷ അന്വേഷിക്കല്, രണ്ടു ദിവസം കണ്ടില്ലെങ്കിൽ അതിനുള്ള പ്രത്യേകമായ അന്വേഷണങ്ങളൊക്കെ നടത്താറുണ്ട്. അള്ളാന്റെ റസൂല് പറയാണ്, അത് നിരോധിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അത് എത്രത്തോളം ഗൗരവമെന്നറിയോ? നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോട്ടോ. അള്ളാന്റെ റസൂല് പറയാ, നബി തങ്ങൾ എന്താ പറഞ്ഞെന്നറിയോ? കുമ്മൻ സമിഅ റജുലൻ എൻഷദ്ദു ളാല്ല എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ അവിടെ എന്തെങ്കിലും നഷ്ടപ്പെട്ട ഒരു വസ്തു വല്ല അതിനെ അന്വേഷിക്കുന്നത് കാണാം. ഒരു വാച്ചാകട്ടെ, മൊബൈലാകട്ടെ, എന്തെങ്കിലും ഒരു വസ്തു നഷ്ടപ്പെട്ടു പോയി, അത് അന്വേഷിക്കുന്നതായിട്ട് നിങ്ങൾ ആ പള്ളിയിൽ വെച്ചിട്ട് ആരെങ്കിലും ചോദിക്കുക, എന്റെ ഇന്നത് കണ്ടോ, എന്റെ മൊബൈലോ എന്റെ എന്റെ വാച്ചോ നിങ്ങൾ ആരെങ്കിലും കണ്ടോ എന്ന് അവിടെ ചൊച്ചത്തിൽ പള്ളിയുടെ അകത്ത് വെച്ച് ചോദിക്കുന്നത് നിങ്ങൾ കേട്ടാൽ അള്ളാൻ റസൂൽ പറയാ, ലാ റദ്ദ അല്ലാഹു അലൈക, അള്ളാഹു നിനക്കത് മടക്കി തരാതിരിക്കട്ടെ, അള്ളാഹ് നിനക്കത് കാണിച്ചു തരാതിരിക്കട്ടെ. കാരണം എന്താ, അത്രത്തോളം അള്ളാൻ റസൂൽ ഗൗരവത്തോടുകൂടി പറയാ, അങ്ങനെ ചോദിക്കുന്നവനെ കണ്ടവൻ പ്രാർത്ഥിച്ചോളണമെന്ന്, നിനക്ക് തരാതിരിക്കട്ടെടാ. കാരണം എന്താ, അങ്ങനെ പാടില്ല. അള്ളാൻ റസൂൽ പറയുന്നുണ്ട്, അബൂ ഹുറൈറ തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വേറൊരു ഹദീസ് ഉണ്ട്. നബി തങ്ങൾ പറയാണ്, പള്ളിയുടെ അകത്ത് വെച്ച് എന്തെങ്കിലും കച്ചവടങ്ങൾ നിങ്ങൾ സംസാരിക്കുന്നത് കേട്ടാൽ, ഇന്നതിനെ കുറിച്ച് സ്ഥലക്കച്ചവടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പുറത്തുണ്ടോ ഞാൻ തരാം, പള്ളിയുടെ അകത്ത് വെച്ച് ഏതെങ്കിലും രീതിയിൽ കച്ചവടങ്ങളെ കുറിച്ച് ഇപ്പൊ സംസാരിക്കുന്നതോ നടത്തുന്നതോ നിങ്ങൾ കണ്ടാൽ അള്ളാന്റെ റസൂല് പറയുന്നത് എന്താണെന്നറിയോ? അള്ളാന്റെ റസൂല് പറയാണ്, ലാ റദ്ദ അള്ളാഹു അലൈക. നബി തങ്ങൾ പറയാൻ, നിനക്ക് നിനക്കത് ഒരു ഒരു ലാഭം അതിലുണ്ടാകാതിരിക്കട്ടെ, ഒരു ലാഭവും ആ നീ നടത്തുന്ന ഇടപാടിൽ ഒരു ലാഭവും അള്ളാഹു തആല തരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചാണ്. അങ്ങനെയാ ലാഭം ഉണ്ടാകാതിരിക്കുന്നത് പ്രാർത്ഥിച്ചോളാൻ. കാരണം പള്ളിയുടെ അകത്തൊന്നും പാടില്ല. നബിതങ്ങളുടെ പറയുന്ന നബിതങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു ഒട്ടക ചുമന്ന ഒട്ടകത്തെ നഷ്ടപ്പെട്ടപ്പോ അതിനെന്റെ ചുമന്ന ഒട്ടകത്തെ കണ്ടോ എന്ന് ചോദിച്ച സഹാബിയുടെ അടുക്കൽ വന്ന് അള്ളാന്റെ റസൂൽ എന്താ പറഞ്ഞെന്നറിയോ? നിനക്കത് മടക്കി തരാതിരിക്കട്ടെ, കാരണം പള്ളി അതിനുള്ളതല്ല, സംസാരിക്കാനുള്ളതല്ല, ഇടപാടുകൾ നടത്താനുള്ളതല്ല. അള്ളാഹുവിന്റെ പള്ളി, അള്ളാൻ റസൂൽ പറയാ, നിങ്ങൾ ദിക്ർ ചൊല്ലുന്നതും ഖുർആൻ ഓതുന്നത് പോലും അവന് ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല. കാരണം നമസ്കാരത്തിന് പള്ളി അതിനുള്ള, അത് കമ്മിറ്റിക്കാരാകട്ടെ ആരാകട്ടെ ഒരാൾക്ക് പോലും അതിനുള്ള അധികാരം അള്ളാഹു കൊടുത്തിട്ടില്ല. അതുകൊണ്ട് വളരെ ഗൗരവത്തോടുകൂടി ചിന്തിച്ചോ, നമ്മൾ പള്ളി എന്നുള്ളത് ആ ആദരവ് നമ്മൾ കാണിക്കുമ്പോഴാണ്. ഇന്നിപ്പോ കാല് കഴുകണില്ല, പല രീതിയിലൊക്കെയാണ് പള്ളിയിലേക്ക് വരുന്നത്. പള്ളിക്കൊരു ബഹുമാനം കൊടുക്കണം. അള്ളാന്റെ ചിഹ്നമാണ്, റബ്ബിന്റെയാണ് പള്ളി. ആ ബോധത്തോടു കൂടിയായിരിക്കണം നമ്മൾ പള്ളിയിലേക്ക് വരേണ്ടത്. എങ്കിൽ മാത്രമാണ് പടച്ച റബ്ബുമായിട്ട് ഖുശൂഓടുകൂടി അള്ളാഹുമായിട്ട് മുലാഖാത്തിൽ നമുക്ക് പങ്കുചേർക്കാൻ കഴി- ചേരാൻ കഴിയുള്ളൂ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് പള്ളിയിലേക്ക് കടന്നു വരുമ്പോൾ ഗൗരവത്തോടുകൂടി മനസ്സിലാക്കിക്കോ, നമ്മൾ ഒരു സംസാരത്തിനോ അല്ലെങ്കിൽ കുശലാന്വേഷണത്തിനോ നിൽക്കാൻ പാടില്ല. അള്ളാൻ റസൂൽ വിലക്കിയ ഒരു കാര്യമാണ്. പടച്ചറബ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു തലീമ നൽകുമാറാകട്ടെ. അമീ അറബ് ആലമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.